ഓസ്ട്രേലിയക്കെതിരെയുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ബാറ്റിംഗിലും ക്യാപ്റ്റൻസിയിലും ഒരുപോലെ പതറുന്ന ഇന്ത്യൻ സൂപ്പർ താരം rohit sharma വിരമിക്കാൻ ഒരുങ്ങുന്നതായാണ് ഇപ്പോൾ ആരാധകർ പറയുന്നത്. സോഷ്യൽ മീഡിയയിലാണ് അവർ അതിന്റെ തെളിവും പുറത്തുവിട്ടിരിക്കുന്നത്. രോഹിത്തിനെ സംബന്ധിച്ച് ക്യാപ്റ്റൻ എന്ന നിലയിൽ മാത്രമല്ല ബാറ്റർ എന്ന നിലയിലും മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പരമ്പരയായി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. മികച്ച ഫോമിലുള്ള കെ എൽ രാഹുലിന് ഓപ്പണിംഗ് റോൾ വിട്ടുകൊടുത്തതിന് ശേഷം ആറാം നമ്പറിലേക്ക് മാറിയ രോഹിത് ബാറ്റിംഗിൽ ശരിക്കും പതറുകയാണ്. രണ്ട് ടെസ്റ്റുകളിലായി മൂന്ന് ഇന്നിംഗ്സുകളായി പരമ്പരയിൽ അദ്ദേഹം ഇതിനകം ബാറ്റ് ചെയ്തിട്ടുണ്ട്. ഇവയിൽ നിന്നും ആറ് പോയിന്റ് മൂന്ന് മൂന്ന് എന്ന ദയനീയ ശരാശരിയിൽ നേടാനായത് വെറും പത്തൊൻപത് റൺസ് മാത്രമാണ്. ഗാബയിൽ നടക്കുന്ന മൂന്നാം ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ പുറത്താവലിന് ശേഷമുള്ള രോഹിത്തിന്റെ ഒരു പ്രവൃത്തിയാണ് അദ്ദേഹം വിരമിക്കാൻ ഒരുങ്ങുന്നതാണെന്ന് ആരാധകർ ഉറപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിലെ നാലാം ദിനം ആദ്യ സെക്ഷനിലാണ് rohit sharma പുറത്തായത്. ഇരുപത്തിയേഴ് ബോളിൽ രണ്ട് ഫോറുകളടക്കം പത്ത് റൺസ് എടുത്ത അദ്ദേഹത്തെ ഓസീസ് ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസിന്റെ ബോളിംഗിൽ വിക്കറ്റ് കീപ്പർ അലക്സ് ക്യാരി പിടികൂടുകയായിരുന്നു. മുൻ ഇന്നിംഗ്സുകളെ അപേക്ഷിച്ച് കുറെ കൂടി ആത്മവിശ്വാസത്തിലാണ് രോഹിത് ഈ കളിയിൽ കാണപ്പെട്ടത്. പക്ഷേ കമ്മിൻസിന്റെ മികച്ചൊരു ബോളിൽ അദ്ദേഹത്തിന് കീഴടങ്ങേണ്ടി വരികയായിരുന്നു. ഔട്ടായി ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങവേ തന്റെ രണ്ട് ഗ്ലൗസുകളും ഡെഗൌട്ടിന് മുന്നിൽ, അതായത് ഗ്രൗണ്ടിലെ പരസ്യ ബോർഡിന് തൊട്ട് പിന്നിലായി രോഹിത് ഉപേക്ഷിച്ചതായി കാണപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തിയാണ് ആരാധകരെ സംശയത്തിലാക്കിയിരിക്കുന്നത്. രോഹിത് വിരമിക്കുന്നതിന്റെ നിർണായക സൂചന തന്നെയാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ കുറിക്കുന്നത്. rohit sharma സാധാരണയായി ഈ തരത്തിൽ തന്റെ ഗ്ലൗസുകൾ ഗ്രൗണ്ടിൽ ഉപേക്ഷിച്ച് പോകാറില്ല. പുറത്താവലിന് എത്രമാത്രം നിരാശയും രോഷവുമുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തി തെളിയിക്കുകയും ചെയ്യുന്നത്. ഈ പരമ്പരയ്ക്ക് ശേഷം ടെസ്റ്റ് ക്രിക്കറ്റിനോട് ഗുഡ് ബൈ പറഞ്ഞേക്കുമെന്ന നിർണായക സൂചനയാണ് ഇതെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് ശേഷം ടെസ്റ്റ് ക്രിക്കറ്റിനോട് rohit sharma good bye പറഞ്ഞേക്കും എന്നാണ് റിപ്പോർട്ടുകളും പറയുന്നത്. ഗാബ ടെസ്റ്റിലെ പുറത്താവലിന് ശേഷം ഗ്ലൗസ് ഗ്രൗണ്ടിന് പുറത്ത് ഉപേക്ഷിച്ച് അദ്ദേഹം മടങ്ങിയത് ഇതിന്റെ തെളിവാണ്. രോഹിത്തിനെ സംബന്ധിച്ച് ഏറ്റവും മികച്ച തീരുമാനം ഇത് തന്നെയാകും. കാരണം ബാറ്റിംഗിലെ ഫ്ലോപ്പ് ഷോ തുടരുന്ന അദ്ദേഹത്തെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കുക മാത്രമല്ല, ടീമിൽ നിന്ന് വൈകാതെ പുറത്താക്കിയേക്കാനുള്ള സാധ്യതയുമുണ്ട്. അതിനു മുമ്പ് തന്നെ സ്വയം കളി മതിയാക്കുന്നതായിരിക്കും ഏറ്റവും നല്ല ഓപ്ഷൻ എന്നാണ് ആരാധകർ പറയുന്നത്. ഓസ്ട്രേലിയയുമായുള്ള ഈ പരമ്പരയിലെ മാത്രമല്ല, ന്യൂസിലൻഡിനെതിരായി നാട്ടിൽ പൂജ്യം മൂന്നിന് തൂത്തുവാരപ്പെട്ട ടെസ്റ്റ് പരമ്പരയിലും rohit sharma ബാറ്റിംഗിൽ തികഞ്ഞ പരാജയമായിരുന്നു. ഈ പരമ്പരയിലെ ആറ് ഇന്നിംഗ്സുകളിൽ നിന്ന് നൂറ് റൺസ് പോലും തികയ്ക്കാൻ അദ്ദേഹത്തിനായില്ല. ഒരു ഫിഫ്റ്റി മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള അഞ്ച് ഇന്നിംഗ്സുകളും അദ്ദേഹം നിർത്തും നിരാശപ്പെടുത്തുകയും ചെയ്തു. ടെസ്റ്റിൽ അവസാനമായി കളിച്ചിട്ടുള്ള പത്ത് ഇന്നിംഗ്സുകൾ എടുത്താൽ ഒരേ ഒരു ഫിഫ്റ്റി മാത്രമാണ് അദ്ദേഹത്തിന് നേടാനായത്. അദ്ദേഹത്തിന്റെ ശരാശരി എന്ന് പറയുന്നത് പതിമൂന്ന് പോയിന്റ് മൂന്ന് പൂജ്യമാണ്. അതുമാത്രമല്ല, ആറ് ഇന്നിംഗ്സുകളിൽ ഒറ്റയക്ക സ്കോറിന് പുറത്താകുകയും ചെയ്തു. ഇതോടുകൂടിയാണ് രോഹിത് പുറത്തേക്ക് ടീമിന് പുറത്തേക്ക് പോകുന്നു എന്ന് ആരാധകർ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം.